പുതിയ കാലത്തെ സാങ്കേതിക വിദ്യയിൽ നൂതന മാറ്റങ്ങളുമായി വെള്ളിനേഴി കുറ്റാനശ്ശേരി എ യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് അധ്യയന വർഷം ആരംഭിച്ചു. വർണ്ണാഭമായ പ്രവേശനോത്സവത്തിൽ കുട്ടികളെ വിദ്യാലയത്തിലേക്ക് വരവേറ്റു. cherpulassery ഉപജില്ലാതല പ്രവേശനോത്സവമാണ് കുറ്റാനശ്ശേരി സ്കൂളിൽ നടന്നത്.
ഗ്രാമീണ മേഖലയിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയിലൂടെ പഠന സൗകര്യം ഒരുക്കിയാണ് വെള്ളിനേഴി കുറ്റാനശ്ശേരി എ യു പി സ്കൂളിൽ പുതിയ അധ്യയന വർഷം ആരംഭിച്ചത്. മനുഷ്യനിർമ്മിത എ ഐ റോബോട്ട് ടീച്ചർ പുതുതായി സ്കൂളിലെത്തി. ശാസ്ത്ര ലാബും ലൈബ്രറിയും നവീകരിച്ചു. sreekrishnapuram ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ കുട്ടികള് അവര് ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. അവരെ ആ വാഗ്ദാനങ്ങളാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി, ആരും വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടി, ജീവിതത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും കൂട്ടായി നിന്ന് ശ്രമിച്ചാലാണ് ആ ലക്ഷ്യം സാധ്യമാവുകയുള്ളൂ. സ്കൂൾ തുറക്കുന്നതിന് മുന്നേ തന്നെ പാഠപുസ്തകങ്ങളൊക്കെ എത്തി, സ്കൂളുകളിലൊക്കെ ഭൗതിക സാഹചര്യങ്ങളെല്ലാം തന്നെ വേണ്ടുന്ന രീതിയിലെല്ലാം മെച്ചപ്പെടുത്തി, പേടിക്കാതെ, കാറ്റ് വന്നാലും മഴ വന്നാലും പേടിക്കാതെ ക്ലാസ് മുറികളിൽ ഇരിക്കാനുള്ള സൗകര്യമൊരുക്കി. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ കാലവർഷത്തിൽ നമ്മുടെ ഒന്നും സ്കൂളുകൾക്ക് യാതൊരു ആപത്തും യാതൊരു കേടും ഉണ്ടായില്ല എന്നുള്ളത് നമുക്ക് എടുത്തു പറയാവുന്നതാണ്. അതിന് തക്കതായ പ്രവർത്തനം ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ നമ്മുടെ സ്കൂളുകളിലെല്ലാം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്.
cherpulassery ഉപജില്ലാതല പ്രവേശനോത്സവമാണ് വെള്ളിനേഴി കൂറ്റാനശ്ശേരി എ യു പി സ്കൂളിൽ നടന്നത്. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നവീകരിച്ച ശാസ്ത്ര ലാബ് ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിൽ പുതുതായി കൊണ്ടുവന്ന എ ഐ റോബോട്ട് ടീച്ചറുടെ പ്രവർത്തന ഉദ്ഘാടനം cherpulassery ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഇ രാജൻ മാസ്റ്റർ നിർവഹിച്ചു. നവീകരിച്ച library Cherpulassery B P C N P Priyesh ഉദ്ഘാടനം ചെയ്തു. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു, സ്കൂൾ മാനേജർ മുരളി വളാങ്കുളം, പ്രധാനാധ്യാപിക M Rajalakshmi, school P T A president Saheer Ali Narukode, H M forum president K Ramadas, T P Raghavan, K Shobha തുടങ്ങിയവർ സംസാരിച്ചു. കുറഞ്ഞ കാലത്തിനുള്ളിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ വെള്ളിനേഴി കുറ്റാനശ്ശേരി എ യു പി സ്കൂളിൽ നടപ്പാക്കി. മാറുന്ന കാലത്തിനൊപ്പം പുതിയ പഠന സംവിധാനങ്ങളും ഏറ്റവും മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി പുതിയ അധ്യയന വർഷം ആരംഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് വിദ്യാർത്ഥികൾ.